ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിന് വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ തൃശ്ശൂർ ജില്ലയിൽ നിന്നും എറണാകുളം റീച്ചിലേക്ക് കടന്നിരിക്കുകയാണ്. കൊടുങ്ങല്ലൂരിൽ നിന്നും എറണാകുളം റീച്ചിൽ കിടക്കുന്ന സമയത്ത് രണ്ട് പാലങ്ങളാണ് വന്നിരിക്കുന്നത്. ഒന്ന് കോട്ടപ്പുറം പാലവും പിന്നെ അതുപോലെ തന്നെ മൂത്തകുന്നം പാലും. ഇവിടെ ഒരു വി പി തുരുത്തുണ്ട്. ഈ വി പി തുരുത്തിന്റെ രണ്ട് ഭാഗത്തുമായിട്ടാണ് ഈ പാലങ്ങൾ വന്നിരിക്കുന്നത്. ഒന്ന് വി പി തുരുത്തുനിന്ന് കൊടുങ്ങല്ലൂർക്കുള്ളതും മറ്റൊന്ന് വി പി തുരുത്തുനിന്ന് നേരെ മൂത്തകുന്നം ഭാഗത്തേക്കുള്ളതും. ഈ പാലത്തിന്റെ നിർമ്മാണത്തിലും ഏറെ വ്യത്യാസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ വിവാദങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കോട്ടപ്പുറം പാലത്തിൻ്റെയും മൂത്തകുന്നം പാലത്തിൻ്റെയും വർക്കുകൾ പുനരാരംഭിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കോട്ടപ്പുറം പാലമാണ്. കോട്ടപ്പുറം പാലത്തിന്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വരുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകുന്ന പ്രദേശമാണ് മൂത്തകുന്നം പാലം വരെ. ഇവിടെ കോട്ടപ്പുറത്ത് പുതിയതായിട്ട് വരുന്ന മൂന്ന് വരി പാലത്തിന്റെ ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് പൈൽ ക്യാപ്പിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു. പക്ഷേ ആ പൈൽ ക്യാപ്പിന് ചെറിയ വിള്ളലുണ്ട് എന്ന് പറഞ്ഞിട്ട് വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അതൊക്കെ മാറിയിട്ട് വീണ്ടും രണ്ടാമത് പണികൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ കൊടുങ്ങല്ലൂർ ബൈപ്പാസ് വന്ന് അവസാനിക്കുന്ന സ്ഥലം കണ്ടതാണ്. ആ സിഗ്നൽ കഴിഞ്ഞിട്ടാണ് പിന്നീട് കോട്ടപ്പുറം പാലം വരെ നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്തും ഇടത് ഭാഗത്തും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡുണ്ട്. അതുപോലെ തന്നെ മണ്ണിട്ടുയർത്തി വരുന്ന ഭാഗത്തുള്ള കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സർവീസ് റോഡ് പാലം വരെ പോകുന്നുള്ളൂ. ഇവിടെ ഡ്രൈനേജിന്റെ വർക്കും അത് കഴിഞ്ഞിട്ടുള്ള ഗ്യാപ്പ് കണ്ട നിങ്ങൾ, ഇതാണ് സർവീസ് റോഡ്. അത് കഴിഞ്ഞിട്ട് കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നു. അപ്പൊ രണ്ട് പാലങ്ങളാണ് നമ്മൾ നേരെ തൃശ്ശൂർ ജില്ലയിൽ നിന്നും എറണാകുളം റീച്ചിലേക്ക് കടക്കുമ്പോഴുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഇവിടെ കോട്ടപ്പുറം പാലത്തിന്റെ പീറിൽ വിള്ളലുണ്ടായിട്ടൊക്കെ കുറെ കാലം പണികൾ നിർത്തി വെച്ചിരുന്നുണ്ടോ. പിന്നെ നാഷണൽ ഹൈവേന്റെ ആളുകൾ വന്നിട്ട് ഇതൊക്കെ പരിശോധിച്ചതിന് ശേഷം മാത്രമാണ് പിന്നീട് വർക്കുകൾ പുനരാരംഭിച്ചിരിക്കുന്നത്. ഇപ്പൊ കരയിലുള്ള പീറിന്റെ വർക്കും പീർ ക്യാപ്പിന്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. ബോർ പൈലിംഗ് കഴിഞ്ഞ ഭാഗത്ത് പൈലിന്റെ വർക്ക് മാത്രമേ എത്തിയിട്ടുള്ളൂ. അപ്പൊ ഇതാണ് കോട്ടപ്പുറം നിലവിലെ പാലവട്ടോ. ഇതിന്റെ വലത് ഭാഗത്താണ് നമ്മൾ കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് അവിടെയാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ പാലത്തിനോടനുബന്ധിച്ചിട്ടുള്ള ബാക്കിയുള്ള പ്രദേശത്താണ് ഇപ്പോൾ വർക്ക് നടക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ പാലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും മാത്രമേ പി എസ് സി girder വരുന്നുള്ളൂ. പാലത്തിന്റെ സെന്റർ ഭാഗത്ത് വെച്ചാൽ നടുഭാഗത്ത് ഫുള്ളായിട്ട് സ്റ്റീൽ ഗേർഡറാണ് വരുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പീറുകൾ തമ്മിൽ വളരെയധികം ഗ്യാപ്പുള്ളതുകൊണ്ട് മാത്രമാണ് ഇവിടെ സ്റ്റീലിന്റെ ഗേർഡർ ഉപയോഗിക്കുന്നതെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ ലേറ്റസ്റ്റ് അപ്ഡേഷനുകളാണ്. അപ്പൊ കോട്ടപ്പുറം പാലം കഴിഞ്ഞിട്ട് നിലവിലെ ദേശീയപാതയുടെ വലത് ഭാഗത്ത് പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയിട്ടാണ് മൂത്തകുന്നം പാലം വരെ പോകുന്നത്. ഇനി വേറൊരു കാര്യമുണ്ട്, ഇവിടെ മണ്ണിട്ട് ഉയർത്തിയിരിക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിലവിലെ മൂത്തകുന്നം പാലത്തിന്റെ വലത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വന്നിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് വി പി തുരുത്തിലാണ്.
ഇവിടെയൊക്കെ നിലവിലെ ദേശീയപാത രണ്ട് വരിപ്പാത തന്നെയാണ്. അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നടപ്പാതയുണ്ട്. പുതിയതായിട്ട് വരുന്ന പാലം മൂന്ന് വരിപ്പാതയാണ്. കോട്ടപ്പുറം പാലത്തിൻ്റെ അവിടെ ഇതുപോലെയുള്ള പീറിന് വിള്ളലുണ്ട് എന്നുള്ള വിഷയം ഉണ്ടായ സമയത്തും ഇവിടെയും അവർ പരിശോധന നടത്തിയതാണ് നാഷണൽ ഹൈവേ അതോറിറ്റിൻ്റെ ആളുകൾ. പിന്നീട് ഇപ്പോൾ രണ്ടാമതും പണികൾ പുനരാരംഭിച്ചിരിക്കുകയാണ്. പക്ഷേ കോട്ടപ്പുറം പാലത്തിനേക്കാളും കുറച്ചുകൂടി വേഗതയിലാണ് മൂത്തകുന്നം പാലത്തിൻ്റെ വർക്ക് നടന്നിരിക്കുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടപ്പുറം പാലത്തിൻ്റെ അതേ രീതിയിൽ തന്നെ ഇവിടെ നിർമ്മാണവും വരുന്നത്. പാലം തുടങ്ങുന്ന സ്ഥലത്തും അവസാനിക്കുന്ന സ്ഥലത്തും പി എസ് സി ഗർഡറാണ്. സെൻറ്റർ ഭാഗത്ത് പൂർണ്ണമായിട്ട് സ്റ്റീൽ ഗർഡറാണ് വരുന്നത്. അതെന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പീറുകൾ തമ്മിലുള്ള ഗ്യാപ്പ് വളരെ അധികമാണ് വന്നിരിക്കുന്നത്. ഇവിടെ സ്റ്റീൽ girder കൊണ്ടുവച്ചിരിക്കട്ടെ, ഇത് ഇനി ജോയിന്റ് ചെയ്ത് പോകും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇവിടെ മണ്ണിട്ട് ഉയർത്തി വന്നിരിക്കുന്നത് പ്രത്യേക രീതിയിലാണെന്നുള്ളത്. പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയല്ല, ഇവിടെ ഓരോ ലെയർ ലെയറായിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് മണ്ണ് കമ്പാക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. അതൊന്നും കൂടി ഇതിനെ ബലപ്പെടുത്തുന്നതാണ്. ഇപ്പം നിലവിൽ സൈഡിൽ ഫുള്ളായിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിരിക്കുക കേട്ടോ. അപ്പം ഈ രണ്ട് പാലത്തിൻ്റെയും സെൻറ്റർ ഭാഗത്താണ് സ്റ്റീൽ girder വരുന്നത്. കോട്ടപ്പുറം പാലത്തിനേക്കാളും കുറച്ചും കൂടി നീളം കൂടുതലാണ് മൂത്തകുന്നം പാലം. ഇത് കഴിഞ്ഞിട്ട് പിന്നീട് നേരെ പറവൂർ ബൈപ്പാസ് തുടങ്ങുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പീറിൻ്റെ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ ചെക്കിങ് രണ്ടാമത് കഴിഞ്ഞതിന് ശേഷമാണ് വർക്കുകൾ പുനരാരംഭിച്ചിരിക്കുന്നത്. എറണാകുളം ജില്ലയിലെ ആദ്യ റീച്ചാണിത്. കൊടുങ്ങല്ലൂർ മുതൽ ഇടപ്പള്ളി വരെ ഓറിയന്റലാണ് ഈ ഭാഗത്തെ വർക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിലും വലിയ രസം എന്താണെന്ന് അറിയാമോ? ഈ പാലത്തിനൊക്കെ പാരലായിട്ട് വേറൊരു പാലം വരുന്നുണ്ട്, അഴീക്കോട് മുനമ്പം പാലം. ദേശീയപാത അറുപത്തി ആറിൽ കൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നമുക്ക് ടോൾ കൊടുക്കേണ്ടി വരും. പക്ഷേ തീരദേശപാതയിൽ കൂടെ പോകുന്ന സമയത്ത് ടോൾ കൊടുക്കേണ്ടി വരില്ല. അപ്പം നേരെ നമുക്ക് തൃശ്ശൂർ ജില്ലയിൽ നിന്നും എറണാകുളം ഭാഗത്തേക്ക് അഴീക്കോട് മുനമ്പം പാലം വഴി കടക്കാൻ സാധിക്കുന്നതാണ്. കണ്ടോ, അവിടെ വലതു ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തിയിരിക്കണുണ്ടോ? ഇത് മൂത്തകുന്നം പാലത്തിന്റെ അവിടേക്ക് മണ്ണിട്ട് ഉയർത്തി വന്ന റോഡിന്റെ ഭാഗങ്ങളാട്ടോ. അപ്പോൾ ഇവിടെ കണ്ടോ, ക്രോസ് ആയിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് മണ്ണ് കമ്പാക്ട് ചെയ്ത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിലവിലെ റോഡ് കുറച്ച് താഴ്ന്നിട്ടും പുതിയതായിട്ട് നിർമ്മിക്കുന്ന പാലത്തിന്റെ റോഡ് കുറച്ച് ഉയർന്നിട്ടുമാണ് വരുന്നത്. വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് നമ്മുടെ പറവൂർ ബൈപ്പാസ് തുടങ്ങുന്നത്. പിന്നീട് ഈ പാലം നേരെ ചെന്ന് കയറുന്നത് മൂത്തകുന്നം ടൗണിലാട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ദേശീയപാത അറുപത്തിയാറില് എറണാകുളം ജില്ലയിൽ കിടക്കുന്ന രണ്ട് പാലങ്ങളുടെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.